കേരള സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സായ ഡി സി എക്ക് ഇപ്പോൾ അപേക്ഷിക്കാം സ്കോൾ കേരളയിലൂടെ. W W W dot scole Kerala dot org എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് വരെ പിഴ കൂടാതെ അപേക്ഷിക്കാനാകും. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ കമ്പ്യൂട്ടർ തൊഴിൽ മേഖലയിലേക്ക് പി എസ് സി എഴുതാനുള്ള അടിസ്ഥാന യോഗ്യതയാണ് D C A. S S L C യോഗ്യതയുള്ള ആർക്കും എഴുതാവുന്ന ആറ് മാസ കമ്പ്യൂട്ടർ കോഴ്സാണ് ഇതെങ്കിലും ഏത് ബിരുദം നേടിയവർക്കും ഇത് ഗുണം ചെയ്യും. സർക്കാർ അവധി ദിനങ്ങളിൽ മാത്രം നടക്കുന്ന കോണ്ടാക്ട് ക്ലാസുകളിൽ എഴുപത്തി അഞ്ച് ശതമാനം ഹാജർ വേണമെന്നാണ് ഇതിന്റെ നിയമം. അയ്യായിരത്തി മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീ വരുന്നത്. പഠന സഹായികളും പ്രാക്ടിക്കൽ ക്ലാസുകളുമെല്ലാം ഈ ഫീയിൽ പെടും. കോഴ്സ് പൂർത്തിയാകുന്ന മുറക്ക് പരീക്ഷാ ഫീ അടച്ച് പരീക്ഷ എഴുതാം. സ്വകാര്യ കമ്പനികൾ പോലും ഈ സർട്ടിഫിക്കറ്റിന് വലിയ വില കൽപ്പിക്കുന്നതിനാൽ നിരവധി സാധ്യതകളുള്ള ഒരു കോഴ്സാണിത്. സ്കോൾ കേരളയുടെ സൈറ്റിൽ നിന്ന് ആർക്കും സ്വമേധയാ ഈ കോഴ്സിന് അപേക്ഷ നൽകാം. അപേക്ഷയുടെ പ്രിന്റൌട്ട് അതത് ജില്ലയിലെ സ്കോൾ കേരളയുടെ ഓഫീസിലെത്തിക്കണം. നാം സെന്ററായി തെരഞ്ഞെടുത്തതിൽ സ്കോൾ കേരള അനുവദിക്കുന്ന സെന്ററിൽ നിന്നാണ് സ്റ്റഡി മെറ്റീരിയലും സമ്പർക്ക ക്ലാസുകളും ലഭിക്കുക. കോഴ്സിന്റെ സിലബസ് ഓൺലൈൻ സൈറ്റിൽ ലഭ്യമാണ്. മറ്റു ജോലികളുള്ളവർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ഈ കോഴ്സ് ചെയ്യാവുന്നതാണ്. ജൂലൈ മുപ്പതിന് അപേക്ഷാ തീയതി അവസാനിക്കാനിരിക്കെയാണ് മഴ കാരണമുള്ള പ്രയാസം പരിഗണിച്ച് തീയതി നീട്ടിയത്. താത്പര്യമുള്ളവർക്ക് ഉടൻ അപേക്ഷിക്കാം. സ്വന്തം അപേക്ഷിക്കാൻ പ്രയാസമുള്ളവർ കമന്റ് ചെയ്യുക. ചെറിയ സർവീസ് ചാർജിൽ അപേക്ഷിച്ചു തരാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. വൈ തോട്ട്സിനെ ശ്രവിച്ചതിന് നന്ദി.